ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ഇസ്രായേലും ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ഇറാനും ആക്രമണങ്ങൾ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ടെൽ അവീവിൽ വ്യാപകമായ നാശനഷ്ടങ്ങളാണ് ഇറാൻ ഉണ്ടാക്കിയത്. അതേപോലെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ഇസ്രായേലും ആക്രമണം നടത്തുന്നുണ്ട്. ഇരുഭാഗങ്ങളിലും നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഇതിനിടയിൽ ഇറാൻ തങ്ങളുടെ ഏറ്റവും പുതിയ ആയുധ ആയുധം പുറത്തിറക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ മാസമാണ് ഇറാന്റെ പ്രതിരോധ മന്ത്രാലയം പുതിയ ഖര ഇന്ധന ബാലിസ്റ്റിക് മിസൈലായ ഖാസിം ബാസിർ പുറത്തിറക്കിയത്. അമേരിക്കൻ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട മേജർ ജനറൽ ഖാസിം സുലൈമാനിയുടെ പേരാണ് മിസൈലിന് ഇറാൻ നൽകിയിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുണ്ട് ഖാസിം ബാസിറിന്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും പേരുകേട്ട അയൺ ഡോം, തൂട പോലുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കനത്ത വെല്ലുവിളിയാണ് ഇറാന്റെ ഖാസിം ബാസിർ. അഞ്ഞൂറ് കിലോ ആയുധം വഹിക്കാൻ ശേഷിയുള്ള ഖാസിം ബാസിർ ഇസ്രായേലിന്റെ അയൺ ഡോമിനെ കണക്കുകൂട്ടൽ തെറ്റിച്ച് ആക്രമണ സ്ഥാനത്ത് കൃത്യമായി എത്താൻ കഴിവുള്ള ഒരു നൂതന ബാലിസ്റ്റിക് മിസൈൽ തന്നെയാണ്. ഇത് ഇസ്രായേലിന് തീർച്ചയായും തലവേദനയാവും. ഇസ്രായേൽ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ പുതിയ ആയുധശേഖരം ഇറാൻ ഇപ്പോൾ പുറത്തെടുക്കുകയാണ്. ഇസ്രായേലിന്റെ മുഴുവൻ കണക്കുകൂട്ടലും തെറ്റിച്ചാണ് ഇപ്പോൾ ഇറാന്റെ ആക്രമണം. ഇത് ഇസ്രായേലിന്റെ ഭാഗത്ത് ഒരു പുനർചിന്ത ഉണ്ടാവുമോ എന്നത് നമുക്ക് കണ്ടു തന്നെ അറിയണം.